ഇവിടെ അല്ലാഹു തആല മലക്കുൽ മൗത്ത് എന്ന ആ മലക്കിനെ അല്ലാഹു തആല നമ്മെ സൃഷ്ടിക്കുന്ന സമയത്ത് മാതാവിന്റെ ഉദരത്തിൽ വെച്ചുകൊണ്ട് നാലു മാസം പൂർത്തിയാകുന്ന ഗർഭസ്ഥ ശിശുവിനെ അല്ലാഹു തആല ആത്മാവ് ബന്ധപ്പെടുത്തിക്കൊണ്ട് ഉദരത്തിൽ ജീവൻ നൽകുമ്പോൾ കണക്കാക്കി വെച്ചിരിക്കുന്ന ആ കണക്കിന്റെ കൃത്യമായ വിവരം അല്ലാഹു തആല മലക്കുൽ മൗത്തിന് ഓരോ രോഗത്തിനെ പറ്റി ഏൽപ്പിക്കുകയാണ്. അങ്ങനെ ഏൽപ്പിക്കുന്ന മലക്കോ ആ മലക്ക് തന്നെ ശ്രദ്ധിക്കുകയാണ്. ജാഗരൂകനാണ് ആ മലക്ക്. ഒരു ചെറിയ തലവേദനയുടെ സമയത്ത് ആ മലക്കുറങ്ങുന്നില്ല. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ വിവരം മഹാനായ ഇമാം മുജാഹിദ് എന്നവർ പറയുന്നു, മാ മിൻ മറദിൻ യുൻഖുൽ അബ്ദു ഇല്ലാ വറസൂലു മലക്കിൽ മൗതി ഇൻദ. മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാം അയക്കുന്ന ദൂതൻ ഒരു മനുഷ്യന് രോഗം വരുമ്പോൾ ആ രോഗത്തിങ്കലുണ്ട്. നമ്മൾ രോഗിയായാൽ ആ രോഗിയുടെ അടുക്കലേക്ക് അള്ളാഹു തആല മലക്കുൽ മൗത്തിന്റെ ദൂതനയക്കും. മലക്കുൽ മൗത്ത് വരൂല, മലക്കുൽ മൗത്ത് അയക്കും അദ്ദേഹത്തിന്റെ ദൂതനെ അലൈഹിസ്സലാം. ആ മലക്കുൽ മൗത്തിന്റെ ദൂതനെ ഏതൊരടിയാനെന്ത് രോഗിയാകുന്നുവോ ആ രോഗാവസ്ഥയിൽ മലക്കുൽ മൗത്ത് തന്റെ ദൂതനെ അയക്കുന്നു ആ രോഗിയുടെ അടുത്തേക്ക്. ഹത്താ ഇദാ കാന ആഖിറു മറദ്, അവസാനത്തെ രോഗമുണ്ടല്ലോ, മരിക്കാൻ നിശ്ചയിക്കപ്പെട്ട രോഗം, അത് ചിലപ്പോ രോഗമില്ല രോഗമാകാം. നമ്മൾ അറ്റാക്ക് എന്ന് പറഞ്ഞ രോഗം എന്ന് പറയില്ലേ, അങ്ങനെ ഏതെങ്കിലും പെട്ടെന്ന് ക്ഷണികമായിട്ട് മരിക്കുന്നുണ്ടാവുമല്ലോ, ആ രോഗം എന്നതുമാകട്ടെ. അവിടെ എത്തുമ്പോൾ അടിയാൻ രോഗിയായി കിടക്കുന്ന ആ അവസാനത്തെ രോഗം വന്നാൽ അതാഹു മലക്കുൽ മൗത്ത്, അപ്പോഴാണ് മലക്കുൽ മൗത്ത് വരികയെന്ന് ശഫീഉനാ റസൂലുള്ളാഹി.
അള്ളാഹുവിന്റെ റസൂൽ എന്താ ഈ പറയുന്നതിന്റെ അർത്ഥം?
മലക്കുൽ മൗത്തിന്റെ കയ്യിൽ കൃത്യമായി മുമ്പുണ്ട്. അതിന്റെ മുമ്പ് ആൾ എന്ത് രോഗിയായിട്ടും വണ്ടി എന്നോളോ വെള്ളം കൊടുത്തോളൂ എന്ന് പറഞ്ഞിട്ടൊന്നും മലക്കുൽ മൗത്ത് വരില്ല. അപ്പോഴൊക്കെ മലക്കുൽ മൗത്ത് ആളെ വിടും, ദൂതനെ വിടും, നോക്കാൻ, ശ്രദ്ധിക്കാൻ, പരിഗണിക്കാൻ, നേരായിക്കണമെന്ന് ചിന്തിക്കാൻ. ഇതിന് അല്ലാഹു തആല മലക്കുൽ മൗത്തിനെ ഏൽപ്പിച്ചിരിക്കുന്നു. മലക്കുൽ മൗത്ത് നേരിട്ട് വരൂല. നേരെ മറിച്ച് മരിക്കേണ്ട അവസാനത്തെ സമയമാണോ, ആ അവസാനത്തെ രോഗത്തിൽ അവസാനത്തെ സമയത്തിൽ മലക്കുൽ മൗത്ത് ഹാജരാകും. അബൂ നുഐം തന്റെ ഹുല്ലയിൽ നിവേദനം ചെയ്തതായി മുജാഹിദ് എന്നോട് പറയുന്ന ഈ വാക്ക് ശരിക്കും അല്ലാഹുവിന്റെ ഹബീബ് പറയാതെ ഇത് പറയാൻ ഒരാൾക്ക് സാധ്യമല്ല. ഇത് റസൂലുള്ളാഹിന്റെ ഹദീസാണ്. ഈ മലക്കുൽ മൗത്ത് ആ രോഗത്തിന്റെ നിശ്ചിത സമയത്ത് ഏൽപ്പിക്കപ്പെട്ടത് വരുമ്പോ അപ്പൊ ഒന്ന് നോക്കാണെ, ഇതാണ് ഈ യാത്രയുടെ അന്ത്യം. ഇതാണ് നാലാം ഘട്ടത്തിലെ ഈ യാത്രയുടെ, അതായത് മണ്ണിൻ പുറത്തുള്ള നമ്മുടെ ജീവിതയുടെ അവസാനം മലക്കുൽ മൗത്ത് വരുന്ന ആ ഘട്ടം. ആ ഘട്ടം നോക്കൂ, അവിടെ ആൾഭേദമില്ല,
ഏതാളുടെ അടുത്തേക്കാ പോവുക, ഏതാളുടെ അടുത്തേക്കാ വരാതിരിക്കുക, ഏതാളായാലാ വരിക, അത് നോക്കിയില്ല. ഋതുഭേദമില്ല. വർഷകാലത്താണോ വേനൽക്കാലത്താണോ റമദാൻ മാസത്തിലാണോ ശവ്വാൽ മാസത്തിലാണോ നേഴ്സുള്ള ദിവസമാണോ നേഴ്സില്ലാത്ത ദിവസമാണോ അതൊന്നും നോക്കില്ല. മലക്കെപ്പോഴും വരാം, കാലഭേദമില്ല. ഇന്ന രോഗത്തിലേ വന്നുകൂടുന്നുണ്ടോ? ഇല്ല. രാവിലെ വന്നോടൂ പകലില്ല, പകലിലേ വന്നോടൂ രാവിലില്ല എന്നുണ്ടോ? ഇല്ല. വെച്ചാ അതിന്റെ അർത്ഥം ഏതെങ്കിലും ഒരു വിവരം നമുക്ക് കിട്ടിയെങ്കിൽ ആ നേരം നോക്കി നമുക്ക് കാത്തിരിക്കാം. അന്തിക്കേ വരുള്ളൂ എന്ന് പറഞ്ഞാൽ ആ അന്തി നോക്കി ഇങ്ങനെ കാത്തിരിക്കുന്നു. പകലാണെന്ന് വന്നാൽ അങ്ങനെ നോക്കിയിരിക്കായിരുന്നു. കർക്കിടമാസത്തിലേ വരുള്ളൂ എന്ന് വേണ്ട, അതിനനുസരിച്ച് നിൽക്കായിരുന്നു. അങ്ങനെയുള്ള ഒരു ഭേദങ്ങളുമില്ലാത്ത വിധം അല്ലാഹു സുബ്ഹാനഹു വ തആല ഏതൊരാൾക്ക് ഏറെ കോരിച്ചെറിയുന്ന മഴയാണോ, സാഹചര്യം തീർത്തും പ്രതികൂലമാണോ, അന്നേരത്ത് ആ ചിലര് വരിക. ചിലപ്പോ നമ്മൾ വിചാരിക്കും മരിക്കാൻ കണ്ടത് നേരം നേരം നമ്മൾ നമ്മൾ നമ്മളെ പ്രയാസം നോക്കുക, ഇയാളെ പ്രയാസം, നമ്മളെ പ്രയാസം, നമുക്കിന്നൊന്ന് പോണല്ലോ, ഒന്ന് മയ്യത്ത് കെട്ടല്ലോ, ഒന്ന് കുളിപ്പിച്ചല്ലോ, ഒന്ന് മയ്യത്ത് കൊണ്ടോണല്ലോ, നമ്മളെ പ്രയാസം പോലെ നമ്മളെ കാര്യമുള്ളൂ. അത് നോക്കിയിട്ട് നമ്മൾ പറയും ചിലരുടെ മരണത്തിന്റെ സമയം ശകുനം മുറിച്ച മരണം. അങ്ങനൊന്നും കണക്കില്ല. എപ്പോഴാണോ നിശ്ചയിക്കപ്പെട്ടത് ആ സമയത്ത് മനസ്സിൽ വരിക. അവിടെ പിന്നെ ആൾഭേദമില്ല. വലിയ വള, വലിയ ധനികനാണ്, അതുകൊണ്ട് മലക്കുൽ വല്ല കൂസലുണ്ടോ? ഇല്ല. മരണത്തിന് വല്ല കൂസലുണ്ടോ? ഇല്ല.
ധനികനാണെങ്കിലും ഇല്ലാത്ത മുട്ടാള ദരിദ്രം രണ്ടും തുല്യമാണ് മരണത്തിനും മലക്കുൽ.
ഒരു ലക്ഷ്യം കരുതിക്കൊണ്ട് തന്നെ ലക്ഷ്യത്തിലേക്ക് യാത്ര നടത്തുന്ന യാത്രികനാവട്ടെ, ഒരു ലക്ഷ്യത്തിലേക്ക് പോകുന്നവനാവട്ടെ, അലക്ഷ്യമായി പോകുന്നവരെ പോലെ തന്നെയാണ് അവരും. മലക്കുൽ വ്യത്യാസമില്ല.
وذر الفتى في حكمه ذر الغادة وافيات كسرى من بيوت العناكب.
നല്ലൊരു യുവാവ് അടക്കളത്തിലേക്ക് കണ്ണു മാത്രം പുറത്ത് കാണുന്ന വിധത്തിലുള്ളൊരു വലിയ അന്തി ഇട്ടുകൊണ്ടുപോയാൽ ആ അന്തിയാകട്ടെ, പ്രഭാതത്തിൽ നടന്ന് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരാൾ അയാളുടെ ആ സഞ്ചാരത്തിൽ സഞ്ചരിക്കുന്ന സാധാരണ കുപ്പായമാകട്ടെ, ഈ കുപ്പായം ഭേദിക്കാനും ആ വലിയ പഴയ ഭേദിക്കാനും ഒരുപോലെ തന്നെ മരണത്തിന് സാധിക്കും, മലക്കുമൗത്തിന് സാധിക്കും.
وافيات كسرى من بيوت العناكب.
ഇസ്രായേലിന്റെ കൊട്ടാരങ്ങളിൽ താമസിച്ചത് കൊണ്ടുണ്ടോ കണക്ക്? ഇല്ല. അത് ചിലന്തി വലകളെ പോലെ തന്നെയാണ്
അത് മലക്കുൽ മൗത്ത് അസ്റായീലിനും മരണത്തിനും.
وإن أوهن البيوت
ഏറ്റവും ദുർബലമല്ലേ ചിലന്തി. ആ ചിലന്തിയുടെ വല ഒരു പ്രാണിയോ ജീവിയോ പാർക്കുന്ന ഇടങ്ങളിൽ വെച്ച് ഏറ്റവും ദുർബലം. ഖുർആന്റെ പ്രയോഗ വഇന്ന ഔഹനൽ ബുയൂത്ത്. ഒരു ജീവി പാർക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഇടങ്ങളിൽ വെച്ച്, താമസ സ്ഥലങ്ങളിൽ വെച്ച് ഏറ്റവും ദുർബലം ചിലന്തിയുടെ വല. ആ ചിലന്തിയുടെ വല കിസ്റായുടെ കൊട്ടാരത്തിൽ വസിക്കുന്ന മനുഷ്യനെയും രാജാവിനെയും ചക്രവർത്തിയെയും പിടിക്കാനും മലക്കുൽ മൗത്തിന് പ്രശ്നമില്ല. വാതിലടക്കുന്നതോ ഗേറ്റടക്കുന്നതോ വൻമതിലുകൾ കെട്ടുന്നതോ ഇതൊന്നും മലക്കുൽ മൗത്തിന് പ്രശ്നമല്ല. അഭ്യർത്ഥിയാണ് മലക്കുൽ മൗത്ത് സമയത്ത് എത്തുക. ആ സമയത്തിന് എത്തിയാൽ എന്തൊക്കെ സംഭവിക്കുന്നു ഈ യാത്രയുടെ അന്ത്യത്തിൽ നമ്മൾ അറിയുന്നില്ല. നമുക്ക് കാണുവാൻ കഴിയുന്നത് മുൻപ് ചിലപ്പോൾ കുറെ പ്രയാസങ്ങൾ കണ്ടേക്കാം, ചിലപ്പോൾ ഒരു പ്രയാസം ഉണ്ടാവില്ല. കടന്ന ആ കടത്തിൽ തന്നെ അങ്ങനെ കാണാൻ വളരെ കൂളായിട്ട് ആഴം തണുക്കും, ശാന്തമായി കിടക്കും. ചേതനയേറ്റ് ചേതനയേറ്റ് കിടക്കുന്നവർ ആ കടത്തമല്ലാതെ നമ്മളൊന്നും അറിയുന്നില്ല. എന്താണ് നമ്മുടെ കൺമുമ്പിൽ നിന്ന് ബാപ്പ ചെയ്യുന്നത്? എന്താണ് നമ്മുടെ ഉമ്മ അനുഭവിക്കുന്നത്? ആശുപത്രി കിടക്കയിൽ നിന്നോ നമ്മുടെ ജീവിതത്തിലെ രോഗശുശ്രൂഷക്കിടയിൽ മരിക്കുന്ന ആളുകൾ വീട്ടിൽ നോക്കി നിൽക്കുന്നതിനിടയിലോ മരിച്ചാലും അവസാനത്തെ ഗ്രൂപ്പങ്ങ് പോയിട്ട് ആളടങ്ങുന്നതല്ലാതെ മറ്റെന്ത് നമുക്കറിയാം? യാത്രികനായ ഒരാൾ പെട്ടെന്ന് അപകടത്തിൽ മരിച്ചു വീണാൽ അടങ്ങിക്കിടക്കുന്ന ജഡമല്ലാതെ നമുക്കെന്തറിയാം? ഇയാൾ എന്തനുഭവിച്ചു നമുക്കൊന്നും അറിയില്ല. വീണുവല്ലോ, കിടക്കുന്നു, അങ്ങനെ കിടക്കുവാണ്. പക്ഷെ അതിനിടയിൽ അയാൾ സഞ്ചരിച്ചിട്ടുള്ള ഈ അന്ത്യത്തിൽ അയാൾ അനുഭവിച്ചിട്ടുള്ളത് എന്തെല്ലാമാകാം ഇത് നമ്മൾ നോക്കണം. അതെല്ലാവരും അനുഭവിക്കണം. ഈ യാത്രയുടെ അന്ത്യം അത്തരത്തിലുള്ള ഒരുപാട് ഭീകരമായ അനുഭവങ്ങൾ അനുഭവിച്ചുകൊണ്ടാണ് അവസാനിക്കുകയുള്ളൂ. അള്ളാഹു ആ ഭീകരാനുഭവങ്ങളെ തൊട്ട് നമ്മെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. പക്ഷെ നമ്മളെങ്ങനെ പ്രാർത്ഥിച്ചാലും പലപ്പോഴും ഒരിക്കലും രക്ഷയില്ലാത്ത ചില അനുഭവങ്ങൾ നമ്മൾ അനുഭവിച്ചിരിക്കും. അതിൽപ്പെട്ട ഒന്നാണ് സക്കറാത്തുൽ മൗത്ത്. ഈ യാത്ര അവസാനിപ്പിക്കുക. അതിനാ മരണം എന്ന് പറയാ. മരണം എന്ന് പറയുമ്പോഴേക്ക് ഒരു നാശം, ആള് പറ്റെ പോയി എന്നൊന്നും പറയരുത്, ജീവൻ പോയി എന്നൊക്കെ നമ്മൾ പറയരുത്. ജീവൻ പോയി എന്ന് നമ്മൾ പറയുന്നത് ജീവൻ കിട്ടൂല എന്നാ വിചാരിക്കുക, ഇന്നത്തെ ജീവിതത്തിൽ ഇത് ജീവല്ലാന്ന് വിചാരിക്കുക. അതൊന്നും നമ്മുടെ സംസ്കാരത്തിന്റെ പ്രയോഗമല്ല. യഥാർത്ഥത്തിൽ മരണം എന്നതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപയോഗിച്ച നാടൻ ഭാഷ മൗത്ത്. ആ മൗത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ റൂഹിന്റെ ബന്ധം അവന്റെ ജഡവുമായി അവസാനിപ്പിക്കുന്ന ആ സമയത്ത് ആ മരണം എന്നതിന്റെ പേരിൽ ഉണ്ടാകുന്നത് അതാർക്കുമുണ്ടാകാം.
സക്കറാത്തുൽ മൗത്ത്. അത് വൻ നല്ല സ്വാലിഹായി മരിച്ചുകൊണ്ടില്ലാതിരിക്കില്ല.
അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആദർശം, നബി തങ്ങളുടെ ജീവിതാനുഭവം എന്റെ മാറിലേക്ക് കിടന്നുകൊണ്ട് ആയിഷ റളിയല്ലാഹു അൻഹാ മഹദി അവർ നോക്കിക്കണ്ട ആ രംഗം കണ്ടിട്ട് ആയിഷ ബീവി പറയാ, സക്കറാത്തുൽ മൗത്തിന്റെ എളിമ എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ഹബീബിന്റെ മരണത്തിന്റെ വേദന അനുഭവിക്കുന്ന ആ സമയം കണ്ടതോടുകൂടി എനിക്കതിൽ നിർഭയത്വമില്ല, എനിക്കതിൽ ആരെ സംബന്ധിച്ചും ഒന്നുമില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല സക്കറാത്തുൽ മൗത്തിനെ ലളിതമാക്കുന്നതിൽ വെച്ച് ഏറ്റവും ലളിതമാക്കപ്പെട്ടിരിക്കുന്നത് മുഹമ്മദ് മുസ്തഫ എന്ന് തന്റെ ഹബീബിനാണല്ലോ, അഷ്റഫുൽ ഖൽഖിനാണല്ലോ. ആ ഹബീബ് തന്നെ ആ സമയത്ത് പ്രാർത്ഥിക്കുന്നത് ആയിഷ നിവേദനം ചെയ്യുന്നുണ്ട്, അന്നഹു കാന ഇൻദഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ഖദഹും മിൻ മാഇൻ ഇൻദൽ മൗത്ത്. മരിക്കുന്ന സമയത്ത് മുത്തുനബിയുടെ അടുക്കൽ ഒരു കോപ്പയുണ്ട്, ഒരു രണ്ടാൾക്ക് വെള്ളം കൊള്ളുന്നത് പാത്രം. ആ പാത്രത്തിൽ വെള്ളമുണ്ട്. ആ വെള്ളം അടുത്ത് നിൽക്കുമ്പോ ഫജഅല യുദ്ഖിലു യദഹു ഫിൽ മാ, മുത്തുനബി തങ്ങൾ അവിടത്തെ കൈ ആ വെള്ളത്തിന്റെ പാത്രത്തിലിട്ടിട്ട് തുമ്മ യംസഹു ബിഹാ വജ്ഹഹു, എന്റെ മുഖത്തെ അവിടെ നിന്ന് തടയുകയാണ്, വെള്ളം കൊണ്ട് തണുപ്പിക്കുകയാണ്. തണുപ്പിക്കുന്ന ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നുണ്ട്, അല്ലാഹുമ്മ ഹവ്വിൻ അലാ മുഹമ്മദിൻ സകറാത്തുൽ മൗത്ത്. പടച്ചോനെ, ഈ മുഹമ്മദിന് മരണത്തിന്റെ ഭീകര വേദന, മരണത്തിന്റെ ഭീകരമായ അവസ്ഥ, അതിന്റെ വക്രാവസ്ഥ, ആ അവസ്ഥയെ ലളിതമാക്കണം അല്ലാ എന്ന് അള്ളാഹുവിന്റെ ഹബീബ് പറയുമ്പോ വാകുർബാ ലികർബിക യാ ബാ, എന്റെ ബാപ്പാ അങ്ങ് വേദനിക്കുന്നത് കാണുമ്പോ എന്റെ നെഞ്ചിലാണ് വേദന ബാപ്പാ, എനിക്ക് വേദനയാകുന്നു ബാപ്പാ, എനിക്ക് വേദനയുണ്ട് ബാപ്പാ എന്ന് സ്വന്തം മകൻ രംഗം കണ്ടുകൊണ്ട് പറയുന്ന നേരത്ത് അള്ളാന്റെ ഹബീബ് അവരെ മാറിലേക്ക് കൂട്ടിയിട്ട് പറഞ്ഞത് വേദനയില്ലെന്നല്ല, വേദനയില്ലെന്നല്ല. പിന്നെ നബിയോട് പ്രതികരണം എന്താ? ലാ തുർബ അലാ ദീകി ബഅദൽ യൗം വഖദ് ആമനഹു മൻ ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം. ഉറക്കമില്ലാത്ത, ഉറക്കമുറങ്ങലില്ലാത്ത അല്ലാഹു തആല വേദനയോടുകൂടെ എന്റേത് തീർത്തു പൊന്നാര മോളെ. ഇനി നിന്റെ ബാപ്പാക്ക് വേദനയില്ല,
ഇതേ വേദനയുള്ളൂ,
ഇനി വേദനയില്ല. ഈ വേദന അള്ളാഹുവിന്റെ ഹബീബിനും പോയില്ല. അപ്പൊ അള്ളാഹുവിന്റെ ഹബീബിന്റെ ആ വേദനയുടെ സക്കറത്തും ആ സമയത്തെ ശിദ്ദത്തും അത് വേദന തന്നെയാവണമെന്നില്ല. മരണത്തിന്റെ ആ സമയത്തെ വക്രാണം, മരണത്തിന്റെ ആ സമയത്തെ ഒന്ന്, മരണത്തിന്റെ ആ സമയത്തെ മനസ്സിനിറയുള്ള ബേജാറ് പരിഭ്രമം, ആ പരിഭ്രമത്തിന്റെ ഭീകരാവസ്ഥക്ക് തുല്യമായ ഒരവസ്ഥ
ഈ പ്രയാണത്തിൽ നമുക്ക് അനുഭവിക്കാനില്ല.
മുന്നൂറ് വാളുകൊണ്ടുള്ള വെട്ട്
ഒരേ സമയത്ത് വേദനയായി വരുന്നുവെങ്കിൽ അതാണ് മരണത്തിന്റെ വേദനയെന്ന് വിദ്വജ്ജനങ്ങളിൽ പലരും പറഞ്ഞ മഹത്വചനം ശ്രദ്ധിച്ചാൽ അത് ഉപമയാണ്. മനുഷ്യന്റെ ശരീരത്തിൽ അനുഭവിക്കാവുന്ന വേദനകളിൽ വെച്ച് ഏറ്റവും വലിയ വേദന നിങ്ങൾ ഓർക്കുകയും, നമ്മുടെ ശരീരത്തിന്റെ ഒരു ഭാഗത്തല്ലേ വെട്ടുതട്ടു. ആ ഭാഗത്തെ വെട്ടുതട്ടുമ്പോ റൂഹുള്ളപ്പോഴല്ലേ ആ വേദന അനുഭവിക്കൂ. റൂഹില്ലെങ്കിൽ വെട്ടുമ്പോ വേദനയില്ല. ആത്മാവില്ലാത്ത അടുത്തുമ്പോ സൂചി കൊണ്ട് കുത്തിയാവേണ്ടതുണ്ടോ? ഇല്ല.
തരിപ്പിച്ചാൽ ഇതല്ലേ ഇതിന്റെ മെഡിസിൻ.
തരിപ്പിച്ചാല് അല്പാനൊന്ന് മരവിപ്പിച്ചാൽ പോലുമില്ലല്ലോ. അപ്പൊ റൂഹ് പോയാലില്ല. റൂഹുണ്ടാകുമ്പോൾ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് കുത്തും നോവേൽക്കുന്നത് ആ റൂഹിനെ കൊണ്ടാണ് ശരീരമാസകലം വേദനയായി അറിയുന്നതെങ്കിൽ ആ അറിവിന്റെ കേന്ദ്രമായ ആത്മാവിനെ ഒറ്റയ്ക്ക് വലിച്ചൂരിയെടുക്കപ്പെടുന്ന സമയത്തുണ്ടാകുന്ന വേദനയും കഠിനതയും എന്തായിരിക്കുമെന്ന് നിരൂപിക്കാമോ?
നമുക്ക് കഴിയില്ല. അത് വല്ലാത്ത വേദനയാണ്.